ഹലോ ഫ്രണ്ട്സ്, Maria ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് കോതമംഗലം ടൗണിൽ നിന്ന് ജസ്റ്റ് 2 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായ വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് മുറ്റത്ത് പാവിംഗ് സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന ഒരു സ്പേസും വീടിൻ്റെ മുറ്റത്തുണ്ട്. കൂടാതെ ഒരു കവേർഡ് പാർക്കിംഗ് ഏരിയയും വീടിന് വരുന്നുണ്ട്. വീടിൻ്റെ വറ്റാത്ത കിണർ വരുന്നത് വീടിൻ്റെ ബാക്ക് സൈഡിലാണ്. മെയിൻ റോഡിൽ നിന്ന് 300 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ 2 കിലോമീറ്റർ ചുറ്റളവിൽ മാർത്തോമ ചെറിയ പള്ളി, മർത്തമറിയം വലിയ പള്ളി, സെൻറ് ജോർജ് കത്തീഡ്രൽ ചർച്ച്, അമ്പലം, mosque, MA college, higher secondary സ്കൂളുകൾ എന്നിങ്ങനെ എല്ലാ സൗകര്യങ്ങളും അവൈലബിൾ ആണ്. കോതമംഗലം ടൗണിൽ നിന്ന് ജസ്റ്റ് 2 കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വാസ്തുശാസ്ത്ര പ്രകാരമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ ദർശനം വരുന്നത് വടക്കോട്ടാണ്. വീടിന്റെ കംപ്ലീറ്റ് വുഡ് വർക്കുകളും തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ വിശേഷങ്ങൾ കണ്ടാലോ? ഇതാണ് നമ്മുടെ വീടിന്റെ വിസിറ്റിംഗ് റൂം. വിസിറ്റിംഗ് റൂം മനോഹരമായ ജിപ്സം സീലിംഗ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ വീടിന്റെ വിശാലമായ വലിയ ഹാള്. ഇവിടെ വാഷിംഗ് ഏരിയ വരുന്നു. മൾട്ടിവുഡിൽ അടിപൊളി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു TV യൂണിറ്റും ഹാളിലുണ്ട്. അതുപോലെ തന്നെ ഹാളും ജിപ്സം സീലിംഗ് കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിന്റെ ബെഡ്റൂംസ് ഒക്കെ ഒന്ന് കണ്ടാലോ? 4 ബെഡ്റൂംസ് ആണ് നമ്മുടെ ഈ വീടിന് വരുന്നത്. 4 ബെഡ്റൂംസിലും സെപ്പറേറ്റഡ് ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. 4 ബെഡ്റൂംസും അറ്റാച്ച്ഡ് വാഷ്റൂം സൗകര്യത്തോട് കൂടിയതാണ്. കൂടാതെ എല്ലാ ബെഡ്റൂംസിലും ഫെറോസ്ലാബ് ഇട്ട വാർഡ്രോബുകളുമുണ്ട്. അവസാനമായിട്ട് നമുക്ക് കാണാനുള്ളത് നമ്മുടെ വീടിന്റെ കിച്ചണാണ്. ഇതാണ് നമ്മുടെ വീടിന്റെ കിച്ചൺ. കിച്ചൺ പ്ലാറ്റ്ഫോമുകൾ ഗ്രാനൈറ്റിലും കബോർഡുകളെല്ലാം തന്നെ മൾട്ടിവുഡിലും ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു മോഡുലാർ കിച്ചണും വർക്ക് ഏരിയയുമാണ് നമ്മുടെ ഈ വീടിന് വരുന്നത്. ഇത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ on camera house tour video ആണ്. അതുകൊണ്ട് ചില പോരായ്മകൾ ഈ വീഡിയോയിൽ വന്നിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ അത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. 12.5 സെന്റ് സ്ഥലത്തായി 2150 സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് ചോദിക്കുന്ന മുഴുവൻ വില 1,10,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഏതാണ്ട് 90% ലോൺ ഫെസിലിറ്റിയും നമുക്ക് അവൈലബിൾ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്നമർത്തുക.
വൺസ് അഗെയിൻ, വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.